നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഒരുപക്ഷേ നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു വാക്കിനെക്കുറിച്ചാണ്. ചിലപ്പോൾ നിങ്ങളുടെ ജോലിസ്ഥലത്ത് ഇത് ഉപയോഗിക്കുന്നുണ്ടാവാം. അജൈൽ സോഫ്റ്റ്‌വെയർ ഡെവലപ്മെന്റ്.
ആ, അജൈൽ ഒരുപാട് കേൾക്കുന്ന വാക്കാണ്.
അതെ. ഈ വിഷയം കുറച്ചുകൂടി ആഴത്തിൽ മനസ്സിലാക്കാൻ നമ്മളിന്ന് നോക്കുന്നത് പ്രധാനമായും വിക്കിപീഡിയ, പിന്നെ മൈക്രോസോഫ്റ്റ് ലേൺ, അജൈൽ അലയൻസ്, അറ്റ്ലാസിയൻ അങ്ങനെയുള്ള നല്ല സോഴ്സുകളിൽ നിന്നുള്ള വിവരങ്ങളാണ്.
ശരി, നല്ല റെഫറൻസുകളാണല്ലോ.
നമ്മുടെ ലക്ഷ്യം ലളിതമാണ്. എന്താണ് ഈ അജൈൽ? ചുമ്മാ ഒരു പ്രോസസ് പേരാണോ, അതോ അതിനപ്പുറം എന്തെങ്കിലും? ഇതിന്റെ പിന്നിലെ ആശയങ്ങൾ എന്തൊക്കെയാണ്? പണ്ടത്തെ രീതികളിൽ നിന്ന് ഇതിനെന്താ വ്യത്യാസം? ഇതൊക്കെ നമുക്കൊന്ന് അടുത്ത് പരിചയപ്പെടാം.
നല്ല കാര്യം.
തുടങ്ങുമ്പോൾ തന്നെ ഒരു കൗതുകം പറയാം. ഇത് ഈ സോഫ്റ്റ്‌വെയർ ഉണ്ടാക്കുന്നതിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല എന്നാണ് കേട്ടത്.
ശരിയാണ്, അതിലേക്ക് വരാം.
ശരി, അപ്പോൾ നമുക്ക് തുടങ്ങാം. എന്താണ് അടിസ്ഥാനപരമായി ഈ അജൈൽ എന്ന് കേൾക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അതൊരു കഴിവാണെന്ന് പറയാം. നമ്മൾ നോക്കിയ അജൈൽ അലയൻസും അറ്റ്ലാസിയനുമൊക്കെ പറയുന്നത് പോലെ സാഹചര്യങ്ങൾ മാറുമ്പോൾ അതിനനുസരിച്ച് അങ്ങ് മാറാനും പ്രതികരിക്കാനുമുള്ള ഒരു കഴിവാ. അതായത് കാര്യങ്ങൾ അങ്ങോട്ട് മുൻകൂട്ടി കൃത്യമായിട്ട് പ്ലാൻ ചെയ്യാൻ പറ്റില്ലല്ലോ ചിലപ്പോ. ഒരുപാട് അനിശ്ചിതത്വം ഉണ്ടാവും. അത്തരം സാഹചര്യങ്ങളെ നന്നായി കൈകാര്യം ചെയ്യാനുള്ള ഒരു രീതി, ഒരു സമീപനം.
അപ്പൊ പെട്ടെന്ന് മാറുന്ന സാഹചര്യങ്ങളിൽ ഉപയോഗിക്കാൻ പറ്റിയത്.
അതെ, ഇന്നത്തെ ലോകത്ത് വളരെ പ്രധാനപ്പെട്ട ഒന്ന്.
ഇത് എന്നു മുതലുണ്ട്? പുതിയൊരു കാര്യമാണോ ഇത്?
അല്ല, ഇതിനൊരു ചരിത്രമുണ്ട്. വിക്കിപീഡിയയിലും അജൈൽ അലയൻസിലുമൊക്കെ പറയുന്നത് 2001-ല് അമേരിക്കയിലെ യൂട്ടായില് സ്നോബേർഡ് എന്നൊരു സ്ഥലത്ത് വെച്ച്.
സ്നോബേർഡ്.
ആ, അവിടെ 17 സോഫ്റ്റ്‌വെയർ ഡെവലപ്മെന്റ് എക്സ്പേർട്സ് ഒത്തുകൂടി. കെന്റ് ബെക്ക്, ജെഫ് സതർലാൻഡ് അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിരുന്നു.
ഓ, പ്രമുഖരാണല്ലോ.
അതെ. അന്ന് നിലവിലുണ്ടായിരുന്ന ചില സോഫ്റ്റ്‌വെയർ ഉണ്ടാക്കുന്ന രീതികളുണ്ട്. ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള, മാറ്റങ്ങൾ വരുത്താൻ ബുദ്ധിമുട്ടുള്ള രീതികൾ. അതിനോടുള്ളൊരു പ്രതികരണമായിരുന്നു ആ ഒത്തുചേരല്.
ഈ പഴയ രീതികളെന്ന് പറഞ്ഞാൽ?
പ്രധാനമായിട്ടും വാട്ടർഫോൾ മോഡൽ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും.
ആ, വാട്ടർഫോൾ കേട്ടിട്ടുണ്ട്.
അതിലെങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ ഘട്ടവും, അതായത് റിക്വയർമെന്റ് ഗ്യാതറിംഗ്, ഡിസൈൻ, പിന്നെ കോഡിംഗ്, ടെസ്റ്റിംഗ്, ഇതൊക്കെ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടേ അടുത്തതിലേക്ക് പോകൂ.
എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്.
അതെ, എല്ലാം തുടക്കത്തിലേ പ്ലാൻ ചെയ്യും. പക്ഷെ ശരിക്കും സോഫ്റ്റ്‌വെയർ ഉണ്ടാക്കുമ്പോൾ അങ്ങനെയല്ലല്ലോ എപ്പോഴും. ആവശ്യങ്ങൾ മാറും, പുതിയ കാര്യങ്ങൾ പഠിക്കും.
ശരിയാണ്.
അപ്പോ ഈ പഴയ രീതികൾക്ക് ഈ മാറ്റങ്ങളോട് പെട്ടെന്ന് പൊരുത്തപ്പെടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
അപ്പോ ഈ 17 പേരൊരുമിച്ചിരുന്ന് എന്ത് ചെയ്തു?
അവരൊരു പ്രഖ്യാപനമുണ്ടാക്കി, Agile Manifesto for Software Development എന്ന പേരിൽ.
അജൈൽ മാനിഫെസ്റ്റോ, അതാണല്ലേ ഇതിന്റെ ബേസ്?
അതെ. അതില് 4 പ്രധാന മൂല്യങ്ങളും പിന്നെ ഒരു 12 തത്വങ്ങളുമുണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ അതിനു മുൻപേ തന്നെ 90കളിൽ ചില പുതിയ രീതികൾ വന്നിരുന്നു. Scrum, extreme programming, XP, rapid application development അങ്ങനെയൊക്കെ.
ഓക്കെ.
ഈ മാനിഫെസ്റ്റോ ചെയ്തത് എന്താന്ന് വെച്ചാൽ ഈ ചിതറിക്കിടുന്ന ആശയങ്ങളെ ഒരുമിച്ച് അതിനൊരു പൊതുവായ അടിത്തറ കൊടുത്തു. വിക്കിപീഡിയയിൽ പറയുന്നുണ്ട്, ടൊയോട്ടയുടെ ലീൻ മാനുഫാക്ചറിംഗ് പോലെയുള്ള ആശയങ്ങളും ഇതിനെ സ്വാധീനിച്ചിട്ടുണ്ടെന്ന്.
ഈ മാനിഫെസ്റ്റോ അതിലെ മൂല്യങ്ങൾ, അതാണല്ലോ പ്രധാനം. എന്തൊക്കെയാണ് ആ നാല് മൂല്യങ്ങൾ?
തീർച്ചയായും. ആ നാല് മൂല്യങ്ങൾ ശ്രദ്ധിച്ചാൽ അജൈലിന്റെ ഒരു ഐഡിയ കിട്ടും. അവരൊരു മുൻഗണനയാണ് പറയുന്നത്. ഒന്ന്, പ്രോസസ്സുകളെയും ടൂളുകളെയും കാൾ വ്യക്തികൾക്കും അവർ തമ്മിലുള്ള സംസാരത്തിനും പ്രാധാന്യം.
ശരി.
രണ്ട്, വലിയ ഡോക്യുമെന്റേഷൻ ഉണ്ടാക്കുന്നതിനേക്കാൾ പ്രവർത്തിക്കുന്ന സോഫ്റ്റ്വെയറിന് പ്രാധാന്യം. മൂന്ന്, കരാറിലെ എല്ലാ കാര്യങ്ങളും സംസാരിച്ചുറപ്പിക്കുന്നതിനേക്കാൾ കസ്റ്റമറുമായി സഹകരിക്കുന്നതിന് പ്രാധാന്യം.
ഓക്കെ.
നാലാമത്തേത്, ഒരു പ്ലാൻ ഉണ്ടാക്കി അത് കണ്ണുമടച്ച് ഫോളോ ചെയ്യുന്നതിനേക്കാൾ മാറ്റങ്ങൾ വരുമ്പോൾ അതിനോട് പ്രതികരിക്കുന്നതിന് പ്രാധാന്യം.
ഇത് കേൾക്കുമ്പോൾ ഒരു സംശയം.
ആ.
ഇപ്പോ ഡോക്യുമെന്റേഷനേക്കാൾ പ്രവർത്തിക്കുന്ന സോഫ്റ്റ്വെയർ എന്ന് പറയുമ്പോൾ ഡോക്യുമെന്റേഷനെ വേണ്ട എന്നാണോ?
അതൊരു നല്ല ചോദ്യമാണ്. പലർക്കും തോന്നുന്ന സംശയമാണിത്.
അതെ. അല്ലെങ്കിൽ കരാറിനേക്കാൾ സഹകരണമെന്ന് പറയുമ്പോൾ കരാറേ വേണ്ട എന്നാണോ?
അല്ലല്ല, അങ്ങനെയല്ല. വിക്കിപീഡിയയിൽ സ്കോട്ട് ആംബ്ലർ എന്നൊരാളുടെ ഒരു വിശദീകരണം പറയുന്നുണ്ട്. അത് ക്ലിയർ ആക്കൂ. മാനിഫെസ്റ്റോ പറയുന്നത് ഈ വലതുവശത്തുള്ള കാര്യങ്ങൾ, അതായത് പ്രോസസ്സുകൾ, ടൂളുകൾ, ഡോക്യുമെന്റേഷൻ, കരാറുകൾ, പ്ലാനുകൾ, ഇതൊന്നും ആവശ്യമില്ല എന്നല്ല.
ആ, ഓക്കെ.
ഇതൊക്കെ വേണം. പക്ഷേ ഇടതുവശത്തുള്ള കാര്യങ്ങൾക്ക്, അതായത് വ്യക്തികൾ, പ്രവർത്തിക്കുന്ന സോഫ്റ്റ്വെയർ, കസ്റ്റമർ സഹകരണം, മാറ്റങ്ങളോട് പ്രതികരിക്കൽ, ഇതിന് അജൈൽ കൂടുതൽ മൂല്യം കൊടുക്കുന്നു. അത്രയുള്ളൂ.
ഒരു ബാലൻസിങ്.
അതെ. ജിം ഹൈസ്മിത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതൊരു ബാലൻസ് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമമാണ്, അല്ലാതെ പ്രോഗ്രാമർമാരെ തോന്നിയ പോലെ കോഡ് ചെയ്യുന്ന ഹാക്കർമാരാക്കാനല്ല ഉദ്ദേശം.
അത് നന്നായി മനസ്സിലായി. ഈ മൂല്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന തത്വങ്ങളുമുണ്ടെന്ന് പറഞ്ഞല്ലോ, ഒരു 12 എണ്ണം. അതിൽ പ്രധാനപ്പെട്ട ചിലത് പറയാമോ?
12 എണ്ണമുണ്ട്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ചെണ്ണം നോക്കാം. ഒന്നാമതായി കസ്റ്റമറുടെ സംതൃപ്തി. അതാണ് ഏറ്റവും പ്രധാനം.
അതെങ്ങനെ?
മൂല്യമുള്ള സോഫ്റ്റ്വെയർ നേരത്തെയും പിന്നെ തുടർച്ചയായും അവർക്ക് കൊടുക്കുക. അതായത് മാസങ്ങൾ കാത്തിരിക്കാതെ ഇടയ്ക്കിടെ വർക്ക് ചെയ്യുന്നത് കാണിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, ഇടയ്ക്കിടെ ഡെലിവറി.
അതെ. പിന്നെ ആവശ്യങ്ങളിലെ മാറ്റങ്ങളെ സ്വീകരിക്കുക. അത് പ്രോജക്റ്റ് തീരാറാകുമ്പോഴാണെങ്കിൽ പോലും.
ഓ, അത് വാട്ടർഫോൾ നടക്കില്ല.
അതാണ് വ്യത്യാസം. പിന്നെ പ്രവർത്തിക്കുന്ന സോഫ്റ്റ്വെയർ ഇടയ്ക്കിടെ നൽകണം. മാസങ്ങൾ കൂടുമ്പോഴല്ല, ചിലപ്പോൾ എല്ലാ 2 ആഴ്ച കൂടുമ്പോഴും.
പിന്നെ കമ്മ്യൂണിക്കേഷന്റെ കാര്യം പറയുമ്പോൾ നേരിട്ട് സംസാരിക്കുന്നതാണ് ഏറ്റവും നല്ല രീതിയെന്ന് പറയുന്നു.
Face to face.
ആ, പക്ഷേ ഇപ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്നല്ലല്ലോ വർക്ക് ചെയ്യുന്നേ. അപ്പോൾ വീഡിയോ കോൾ പോലെയുള്ളതും ഇതിൽ പെടുത്താം.
ശരി. എനിക്കൊരു കൗതുകം തോന്നിയ ഒരെണ്ണം വിക്കിപീഡിയയിൽ കണ്ടു. ലാളിത്യം, അതായത് ചെയ്യാതെ ഒഴിവാക്കാവുന്ന പണിയുടെ അളവ് മാക്സിമം ആക്കുക. അത് വളരെ അത്യാവശ്യമാണ്. അതെന്താ സംഭവം?
ആ, അതൊരു കിടിലൻ തത്വമാണ്. സിംപ്ലിസിറ്റി. അതായത് ആവശ്യമില്ലാത്ത ഫീച്ചറുകൾ, കോംപ്ലിക്കേഷൻസ് ഒക്കെ ഒഴിവാക്കുക. ഏറ്റവും എളുപ്പത്തിൽ സിമ്പിളായിട്ട് കാര്യങ്ങൾ ചെയ്യുക.
ഓക്കെ, ഓവർ എഞ്ചിനീയറിംഗ് വേണ്ട. തിയറി. ഇത് പ്രായോഗികമായിട്ട് എങ്ങനെയാണ് ഒരു ടീം ചെയ്യുന്നത്? എന്താണ് ഒരു അജൈൽ ടീമിന്റെ സാധാരണ പ്രവർത്തനം?
പ്രധാനമായും വിക്കിപീഡിയയും മൈക്രോസോഫ്റ്റ് ലേണും ഒക്കെ പറയുന്ന ഒരു രീതിയാണ് ഇറ്ററേറ്റീവ് ആൻഡ് ഇൻക്രിമെന്റൽ ഡെവലപ്മെന്റ്.
അതെ, അതെങ്ങനെയാണ്?
അതായത് വലിയൊരു പ്രോജക്റ്റിനെ ചെറിയ, മാനേജ് ചെയ്യാൻ പറ്റുന്ന കഷ്ണങ്ങളാക്കും. ഈ ഓരോ കഷ്ണത്തിനും ഒരു നിശ്ചിത സമയപരിധി ഉണ്ടാവും. ഇതിനെയാണ് ഇറ്ററേഷൻ അല്ലെങ്കിൽ സ്പ്രിന്റ് എന്ന് പറയുന്നത്.
സ്പ്രിന്റ് കേട്ടിട്ടുണ്ട്. എത്ര സമയമെടുക്കും ഒരു സ്പ്രിന്റ്?
സാധാരണ 1-ഓ 2-ഓ ആഴ്ച മുതൽ ഒരു മാസം വരെ ആകാം. ഓരോ ടീമും അത് തീരുമാനിക്കും.
ഓക്കെ, എന്നിട്ട്?
ഓരോ സ്പ്രിന്റിലും ടീം കുറച്ച് ജോലികൾ തീർക്കാൻ തീരുമാനിക്കും. ആ സ്പ്രിന്റിന്റെ സമയത്തിനുള്ളിൽ അവരത് ഡിസൈൻ ചെയ്യും, കോഡ് ചെയ്യും, ടെസ്റ്റ് ചെയ്യും. അവസാനം ആ സ്പ്രിന്റിന്റെ ലക്ഷ്യം പൂർത്തിയാക്കിയ, പ്രവർത്തിക്കുന്ന എന്തെങ്കിലുമൊരു സോഫ്റ്റ്വെയർ ഭാഗമുണ്ടാക്കും.
അപ്പോ ഓരോ രണ്ടാഴ്ച കൂടുമ്പോഴോ മറ്റോ എന്തെങ്കിലും പുതിയത് കാണാൻ പറ്റും?
അതെ, അതാണ് പോയിന്റ്. ഓരോ സ്പ്രിന്റ് കഴിയുമ്പോഴും ഒരു സ്പ്രിന്റ് റിവ്യൂ ഉണ്ടാവും. ടീം ആ സ്പ്രിന്റിലുണ്ടാക്കിയ സാധനം ഡെമോ കാണിക്കും. കസ്റ്റമർക്കോ സ്റ്റേക്ക് ഹോൾഡർമാർക്കോ ഫീഡ്ബാക്ക് തരാം.
ആ, അപ്പോ വഴിതെറ്റി പോകുന്നെങ്കിൽ നേരത്തെ അറിയാം.
കൃത്യമായി. അതാണ് ഗുണം. പഴയ വാട്ടർഫോളിൽ അവസാനം എല്ലാം കഴിഞ്ഞിട്ടല്ലേ കാണുന്നത്. അപ്പോഴേക്കും ചിലപ്പോൾ ഒരുപാട് വൈകിട്ടുണ്ടാവും.
ശരിയാ. അപ്പോ ഗുണങ്ങൾ: വേഗത്തിൽ ഫീഡ്ബാക്ക്, റിസ്ക് കുറവ്, മാറ്റങ്ങൾ വരുത്താൻ എളുപ്പം. വിക്കിപീഡിയയിൽ ഫെയിൽ ഓഫൻ ആൻഡ് ഏർലി എന്ന് കണ്ടു. അതാണോ ഇത്?
അവസാനം വലിയൊരു പ്രശ്നം വരുന്നതിനേക്കാൾ നല്ലതല്ലേ അത്? പിന്നെ മാർക്കറ്റിലെ മാറ്റങ്ങളോടൊക്കെ വേഗം റെസ്പോണ്ട് ചെയ്യാം.
ഈ സ്പ്രിന്റുകൾക്കിടയിൽ ടീം ദിവസവും എന്തു ചെയ്യും? എന്തോ ഡെയിലി സ്റ്റാൻഡപ്പ് എന്ന് കേട്ടിട്ടുണ്ട്.
ആ, ഡെയിലി സ്റ്റാൻഡപ്പ് അല്ലെങ്കിൽ ഡെയിലി സ്ക്രം. അത് പ്രധാനപ്പെട്ട ഒന്നാണ്. എല്ലാ ദിവസവും സാധാരണ രാവിലെ ഒരേ സമയം ടീം അംഗങ്ങൾ ഒന്നുകൂടും. ഒരു 15 മിനിറ്റ് മാക്സിമം.
15 മിനിറ്റോ?
അതെ, പെട്ടെന്ന് തീർക്കണം. അതുകൊണ്ടാണ് സ്റ്റാൻഡപ്പ് എന്ന് പറയുന്നത്. നിന്ന് സംസാരിച്ച വേഗം തീരുവല്ലോ.
ശരി ശരി. എന്തിനാണത്?
മൂന്നേ മൂന്ന് ചോദ്യങ്ങളാണ് ഓരോരുത്തരും പറയേണ്ടത്. ഇന്നലെ എന്ത് ചെയ്തു, ഇന്നെന്ത് ചെയ്യാൻ പോകുന്നു, എന്തെങ്കിലും തടസ്സങ്ങൾ, ബ്ലോക്കേഴ്സ് ഉണ്ടോ?
ഓക്കെ.
ഇത് ടീം അംഗങ്ങൾ തമ്മിലൊരു കോർഡിനേഷൻ ഉണ്ടാവാൻ സഹായിക്കും. ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അറിയാനും പരിഹാരം കാണാനും പറ്റും.
വലിയ ചർച്ചകളൊന്നും അവിടെ വേണ്ട. അത് ആവശ്യമെങ്കിൽ ഈ മീറ്റിംഗ് കഴിഞ്ഞിട്ടാകാം.
കൊള്ളാം, സമയം ലാഭിക്കാം. പക്ഷെ ഒരു സംശയം, ഇത്ര വേഗത്തിൽ ചെയ്യുമ്പോൾ ക്വാളിറ്റി അത് കുറയില്ലേ?
നല്ല ചോദ്യം. അതൊരു പ്രധാന ആശങ്കയാണ് പലർക്കും. പക്ഷേ അജൈൽ രീതികൾ ക്വാളിറ്റിക്ക് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട്.
അതെങ്ങനെ ഉറപ്പാക്കും?
അതിനായിട്ട് പല ടെക്നിക്കൽ പ്രാക്ടീസുകളുമുണ്ട്. വിക്കിപീഡിയയിലും മൈക്രോസോഫ്റ്റ് ലേണിലുമൊക്കെ ഇത് പറയുന്നുണ്ട്. ഉദാഹരണത്തിന് കണ്ടിന്യൂസ് ഇന്റഗ്രേഷൻ, CI.
CI/CD pipeline എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
അതെ. CI എന്ന് വെച്ചാൽ ഡെവലപ്പർമാർ എഴുതുന്ന കോഡ് അപ്പപ്പോൾ തന്നെ മെയിൻ പ്രൊജക്റ്റിലേക്ക് ചേർത്തുകൊണ്ടിരിക്കുക. കണ്ടിന്യൂസ് ഡെലിവറി അല്ലെങ്കിൽ ഡിപ്ലോയ്മെന്റ് എന്ന് വെച്ചാൽ അങ്ങനെ ചേർത്ത കോഡ് ഓട്ടോമാറ്റിക്കായി ടെസ്റ്റ് ചെയ്ത് റിലീസ് ചെയ്യാൻ റെഡിയാക്കി വെക്കുക.
അപ്പോ ഓട്ടോമേഷൻ ഒരുപാട് വേണം.
തീർച്ചയായും. ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് വളരെ പ്രധാനമാണ്. അതുപോലെ ടെസ്റ്റ് ഡ്രിവൺ ഡെവലപ്മെന്റ്, TDD എന്നൊരു രീതിയുണ്ട്.
അതെന്താ?
കോഡ് എഴുതുന്നതിനു മുൻപ് അതിന്റെ ടെസ്റ്റ് എഴുതുക.
ഓ, അത് കൊള്ളാമല്ലോ.
പിന്നെ പെയർ പ്രോഗ്രാമിംഗ്, രണ്ടുപേരൊരുമിച്ച് കോഡ് ചെയ്യുന്നത്, കോഡ് റീഫാക്ടറിംഗ്, കോഡിന്റെ നിലവാരം കൂട്ടുന്നത്, ഇതൊക്കെ ക്വാളിറ്റി ഉറപ്പാക്കാനുള്ള വഴികളാണ്. മൈക്രോസോഫ്റ്റ് ലേൺ പറയുന്ന ഒരു കാര്യമുണ്ട്, ഇന്റഗ്രേറ്റ് ഏർലി ആൻഡ് ഓഫൻ. തുടക്കം മുതലേ ക്വാളിറ്റിയിൽ ശ്രദ്ധിക്കുക, മാറ്റങ്ങൾ അപ്പപ്പോൾ ഇന്റഗ്രേറ്റ് ചെയ്യുക.
ശരി ശരി. പിന്നെ ഈ ബാക്ക്ലോഗ്, പ്രോഡക്റ്റ് ഓണർ എന്നൊക്കെ കേൾക്കുന്നതോ, അതെന്താണ്?
പ്രോഡക്റ്റ് ബാക്ക്ലോഗ്, അത് ഈ പ്രോഡക്റ്റിൽ വേണ്ട എല്ലാ കാര്യങ്ങളുടെയും ഒരു ലിസ്റ്റാണ്. പുതിയ ഫീച്ചറുകൾ, മാറ്റങ്ങൾ, ബഗ്ഗുകൾ, അങ്ങനെ എല്ലാം.
ഒരു വലിയ ലിസ്റ്റ്.
അതെ, പക്ഷെ വെറുമൊരു ലിസ്റ്റല്ല, അതിനൊരു ഓർഡർ ഉണ്ടാവും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ മുകളിൽ വരും. സാധാരണ ഇത് യൂസർ സ്റ്റോറി രൂപത്തിലാവും എഴുതുക. അതായത് ഒരു യൂസർക്ക് എന്ത് ചെയ്യാൻ പറ്റണം, എന്തിനു വേണ്ടി എന്ന രീതിയിൽ.
ഈ ഓർഡർ ആരാണ് തീരുമാനിക്കുന്നത്?
അതാണ് പ്രോഡക്റ്റ് ഓണറുടെ പ്രധാന ജോലി. പ്രോഡക്റ്റ് ഓണറാണ് ബിസിനസ്സിനെയും കസ്റ്റമറെയും റെപ്രസെന്റ് ചെയ്യുന്നത്. എന്തിനാണ് പ്രയോറിറ്റി, അടുത്ത സ്പ്രിന്റിൽ എന്ത് ചെയ്യണം എന്നൊക്കെ തീരുമാനിക്കുന്നത് PO ആണ്.
ഓക്കെ. ടീമിന്റെ സംശയങ്ങൾക്കൊക്കെ ഉത്തരം കൊടുക്കാനും.
അതെ, ടീമിന് എന്തെങ്കിലും സംശയം വന്നാൽ POയോട് ചോദിക്കാം. സ്പ്രിന്റ് റിവ്യൂവിൽ വർക്ക് അക്സെപ്റ്റ് ചെയ്യുന്നതും PO ആണ്. ഈ റോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. വിക്കിപീഡിയയിലും മൈക്രോസോഫ്റ്റ് ലേണിലും പറയുന്നുണ്ട്, PO role ശരിയായില്ലെങ്കിൽ അജൈൽ ഫെയിലാവാൻ അത് തന്നെ മതി.
ഈ ബാക്ക്ലോഗ് സ്ഥിരമായിരിക്കുമോ അതോ മാറിക്കൊണ്ടിരിക്കുമോ?
മാറിക്കൊണ്ടിരിക്കും. കാരണം ബിസിനസ് ആവശ്യങ്ങൾ മാറും, മാർക്കറ്റ് മാറും, നമ്മൾ പുതിയ കാര്യങ്ങൾ പഠിക്കും. അപ്പോൾ ബാക്ക്ലോഗിലെ കാര്യങ്ങളുടെ പ്രയോറിറ്റി മാറും, പുതിയ കാര്യങ്ങൾ വരും, ചിലത് ഒഴിവാക്കും.
ഇതിനെ ബാക്ക്ലോഗ് റിഫൈൻമെന്റ് അല്ലെങ്കിൽ ഗ്രൂമിംഗ് എന്ന് പറയും.
ഇത് ഇടയ്ക്കിടെ ചെയ്യണം.
അതെ, അടുത്ത സ്പ്രിന്റ് തുടങ്ങുന്നതിന് മുൻപ് അതിലേക്ക് എടുക്കേണ്ട കാര്യങ്ങൾ വ്യക്തവും റെഡിയുമായിരിക്കണം. അത് ഉറപ്പാക്കേണ്ടത് പിഒയുടെ കൂടെ ടീമിന്റെയും ഉത്തരവാദിത്തമാണ്.
നമ്മൾ ഡോക്യുമെന്റേഷന്റെ കാര്യം നേരത്തെ പറഞ്ഞല്ലോ. പ്രവർത്തിക്കുന്ന സോഫ്റ്റ്വെയർ വിശദമായ ഡോക്യുമെന്റേഷൻ. അപ്പോൾ അജൈലിലെ ഡോക്യുമെന്റേഷൻ വളരെ കുറവാണോ?
കുറവാണെന്ന് പറയുന്നതിനേക്കാൾ ആവശ്യത്തിന് മാത്രമെന്ന് പറയുന്നതാവും ശരി.
ഓക്കെ.
വിക്കിപീഡിയയിൽ ഇത് ചർച്ച ചെയ്യുന്നുണ്ട്. ഒരുപാട് ഡോക്യുമെന്റ് ഉണ്ടാക്കിയിട്ട് ആരും അത് വായിക്കുന്നില്ലെങ്കിലോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ഔട്ട്ഡേറ്റഡ് ആവുന്നുണ്ടെങ്കിലോ എന്താ കാര്യം?
ശരിയാണ്.
അപ്പോ ജസ്റ്റ് ബെയർലി ഗുഡ് എനഫ് എന്നൊരു ആശയമുണ്ട്. അതായത് ആ സമയത്ത് മുന്നോട്ട് പോകാൻ എന്ത് ഡോക്യുമെന്റേഷനാണോ അത്യാവശ്യം അത് മാത്രം ഉണ്ടാക്കുക. പക്ഷെ ഉണ്ടാക്കുന്നത് ഉപയോഗപ്രദവും അപ്ഡേറ്റഡുമായിരിക്കണം. കോഡ് തന്നെയാണ് ഏറ്റവും നല്ല ഡോക്യുമെന്റേഷൻ എന്നും ചിലർ പറയാറുണ്ട്.
ശരി, ഇപ്പോൾ ഇത്രയും കേട്ടപ്പോൾ അജൈൽ എന്നത് കുറേ റൂൾസും പ്രോസസ്സും ഒക്കെയാണോ, അതോ?
അതൊരു പ്രധാന പോയിന്റാണ്. അജൈൽ അലയൻസ് ഒക്കെ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്. അജൈൽ എന്നത് വെറും കുറെ നിയമങ്ങളോ മെത്തേഡുകളോ അല്ല. അതിനപ്പുറം അതൊരു ചിന്താഗതിയാണ്, ഒരു മൈൻഡ് സെറ്റ്.
മൈൻഡ് സെറ്റ്, അതെങ്ങനെ?
ആ മൂല്യങ്ങളിലും തത്വങ്ങളിലും വിശ്വസിക്കുക. അതായത് സഹകരിച്ചു പ്രവർത്തിക്കാൻ തയ്യാറാവുക, തുറന്നു സംസാരിക്കുക, എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാനും സ്വയം മെച്ചപ്പെടുത്താനും ശ്രമിക്കുക, മാറ്റങ്ങൾ വരുമ്പോൾ അതിനെ പേടിക്കാതിരിക്കുക, ധൈര്യമായി പരീക്ഷണങ്ങൾ ചെയ്യുക. ഇതൊക്കെയാണ് ആ മൈൻഡ് സെറ്റിന്റെ ഭാഗം.
ഓക്കെ, അതുകൊണ്ടാണോ ഇത് സോഫ്റ്റ്വെയറിന് പുറത്തും ഉപയോഗിക്കാം എന്ന് പറഞ്ഞത്?
അതെ, ആ ചിന്താഗതി എവിടെയും ഉപയോഗിക്കാമല്ലോ. വിക്കിപീഡിയയിലും അജൈൽ അലയൻസ് സൈറ്റിലുമൊക്കെ ഇതിന്റെ ഉദാഹരണങ്ങളുണ്ട്. മാനുഫാക്ചറിംഗ്, മാർക്കറ്റിംഗ്, എഡ്യൂക്കേഷൻ, റിസർച്ച്, എന്തിനധികം ഹാർഡ്വെയർ ഉണ്ടാക്കുന്നതിൽ പോലും അജൈൽ തത്വങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്.
ഹാർഡ്വെയറിലോ?
വിക്കിപീഡിയയിൽ ഒരു ടെഡ് ടോക്കിനെ കുറിച്ച് പറയുന്നുണ്ട്, ബ്രൂസ് ഫെയിലർ എന്നൊരാളുടെ. അദ്ദേഹം പറയുന്നത് വീട്ടിലെ ജോലികൾ പ്ലാൻ ചെയ്യുന്നതിലും കുട്ടികളെ വളർത്തുന്നതിലും പോലും അജൈൽ ഉപയോഗിക്കാമെന്നാ.
കൊള്ളാലോ. അപ്പോൾ ശരിക്കും ഇതൊരു ജീവിത രീതി പോലെ ആക്കാവുന്ന ഒന്നാണല്ലേ?
ഒരു പരിധിവരെ അതെ. മാറ്റങ്ങളെ എങ്ങനെ നേരിടാമെന്നുള്ളതിനെക്കുറിച്ചാണല്ലോ ഇത്. ബിസിനസ് അജിലിറ്റി എന്നൊരു വാക്ക് കേട്ടിട്ടില്ലേ?
ആ, കേട്ടിട്ടുണ്ട്.
അതും ഇതുമായി ബന്ധപ്പെട്ടതാണ്. ഒരു സോഫ്റ്റ്വെയർ ടീം മാത്രം അജൈലായാൽ പോരല്ലോ. ഒരു കമ്പനി മൊത്തത്തിൽ എങ്ങനെ മാറ്റങ്ങളോട് വേഗത്തിൽ പ്രതികരിക്കും, പുതിയ അവസരങ്ങൾ എങ്ങനെ ഉപയോഗിക്കും എന്നുള്ളതാണ് ബിസിനസ് അജിലിറ്റി.
ശരി, ഇതൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇത് നടപ്പാക്കുമ്പോൾ പ്രശ്നങ്ങളൊന്നും വരാറില്ലേ? എന്തൊക്കെയാണ് സാധാരണ പറ്റുന്ന അബദ്ധങ്ങൾ?
ഓ, ഒരുപാടുണ്ട്.
ഇതൊരു മാജിക് വാൻഡൊന്നും അല്ലല്ലോ. വിക്കിപീഡിയയിൽ കോമൺ പിറ്റ്ഫോൾസ് എന്ന് പറഞ്ഞ് കുറേ എണ്ണം ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. കേൾക്കുന്ന നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും.
പറയൂ.
ഒന്ന്, തുടക്കത്തിൽ ഒരു വലിയ ചിത്രം കാണാതെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുന്നത്. ഇത് ചിലപ്പോൾ പിന്നീട് വലിയ റീവർക്കിലേക്ക് നയിക്കും. ഒരു ഓവറോൾ ഡിസൈൻ ഇല്ലാത്ത അവസ്ഥ.
ഓക്കെ, തുടക്കത്തിലെ വേഗത പിന്നീട് പ്രശ്നമാവാം.
അതെ. പിന്നെ ആവശ്യത്തിന് ട്രെയിനിങ്ങോ ഗൈഡൻസോ ഇല്ലാതെ ഞങ്ങൾ അജൈലാണ് എന്ന് വെറുതെ ബോർഡ് വെക്കുന്നത്. റൂൾസ് കുറവാണെന്ന് വെച്ചാൽ റൂൾസേ ഇല്ല എന്നല്ല അർത്ഥം.
ശരിയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞ പ്രോഡക്റ്റ് ഓണർ റോൾ, അത് ടിക് ടാക് നടന്നില്ലെങ്കിൽ വലിയ പ്രശ്നമാണ്. തെറ്റായ കാര്യങ്ങൾക്ക് പ്രയോറിറ്റി പോകാം, ടീമിന് വ്യക്തത കിട്ടാതെ വരാം. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ടെക്നിക്കൽ ഡെറ്റ്. മൈക്രോസോഫ്റ്റ് ലേണിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
ടെക്നിക്കൽ ഡെറ്റ്, അതെന്താണ്? കടമെന്നൊക്കെ പറയുമ്പോൾ?
അതായത് ഇപ്പോൾ ഒരു കാര്യം വേഗം തീർക്കാൻ വേണ്ടി നമ്മൾ ചില എളുപ്പവഴികളെടുക്കും. ചിലപ്പോൾ കോഡിന്റെ ക്വാളിറ്റി കുറയ്ക്കും, അല്ലെങ്കിൽ ശരിയായ രീതിയിൽ ടെസ്റ്റ് ചെയ്യില്ല.
ആ, ഷോർട്ട് കട്ട്സ്.
അതെ. ഈ ഷോർട്ട് കട്ട്സ് കാരണം ഭാവിയിൽ നമുക്ക് കൂടുതൽ പണി കിട്ടും. അതാണ് ടെക്നിക്കൽ ഡെറ്റ്. ഒരു ഫീച്ചർ മാറ്റണമെങ്കിൽ പണ്ട് മോശമായി എഴുതിയ കോഡ് കാരണം ഒരുപാട് സമയമെടുക്കും.
ഓക്കെ, മനസ്സിലായി. ഭാവിയിൽ വരുന്ന അധിക ജോലി.
അതെ. പുതിയ ഫീച്ചറുകൾ ഉണ്ടാക്കുന്നതിനൊപ്പം ഈ കടം വീട്ടാനും സമയം കണ്ടെത്തണം. ഇല്ലെങ്കിൽ അതിങ്ങനെ പെരുകി അവസാനം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാവും.
ഡെവലപ്പർമാരുടെ കാര്യോ? എപ്പോഴും സ്പ്രിന്റ്, ഡെലിവറി എന്നൊക്കെ കേൾക്കുമ്പോൾ അവർക്ക് ഭയങ്കര പ്രഷറാവില്ലേ? ബേണൌട്ട് സംഭവിക്കില്ലേ?
അതൊരു സാധ്യതയാണ്. അതും ഒരു സാധാരണ പ്രശ്നമായി കാണാറുണ്ട്. തുടർച്ചയായി ഓവർടൈം ജോലി ചെയ്യേണ്ടി വരുന്നത്, അല്ലെങ്കിൽ റിയലിസ്റ്റിക് അല്ലാത്ത ടാർഗറ്റുകൾ, ഇതൊക്കെ ബേൺഔട്ടിലേക്ക് നയിക്കാം. ഒരു സസ്റ്റൈനബിൾ പേസ്, അതായത് സ്ഥിരമായി നിലനിർത്താൻ പറ്റുന്നൊരു വേഗതയിൽ ജോലി ചെയ്യാൻ പറ്റണം.
ശരി. ഇതിനെതിരെ വിമർശനങ്ങളുണ്ടോ? ഇതൊരു വെറും ഫാഷനാണെന്ന് പറയുന്നവരുണ്ടോ?
ഉണ്ട്, വിമർശനങ്ങളുമുണ്ട്. വിക്കിപീഡിയയിൽ അതും പറയുന്നു. ചിലര് പറയുന്നത് ഇതൊരു ട്രെൻഡ് മാത്രമാണ്, പണ്ടേയുള്ള നല്ല കാര്യങ്ങൾക്ക് പുതിയ പേരിട്ട് മാർക്കറ്റ് ചെയ്യുകയാണെന്നാണ്.
ഓഹോ. പിന്നെ എല്ലാത്തരം പ്രോജക്റ്റിനും എല്ലാ സാഹചര്യത്തിലും അജൈൽ പറ്റുമോ എന്ന ചോദ്യമുണ്ട്. ചിലപ്പോ വലിയ കോംപ്ലിക്കേറ്റഡ് സിസ്റ്റങ്ങൾക്ക് തുടക്കത്തിൽ കുറച്ചുകൂടി പ്ലാനിംഗ് വേണ്ടി വന്നേക്കാം.
അതെ. ഫിലിപ്പ് ക്രൂഷൻ എന്നൊരു കമ്പ്യൂട്ടർ സയന്റിസ്റ്റ് അജൈൽ മൂവ്മെന്റിനെ ഒരു ടീനേജറുമായി താരതമ്യം ചെയ്തത് രസകരമാണ്.
ടീനേജറോ? അതെന്താ അങ്ങനെ?
അതായത് ഭയങ്കര ആത്മവിശ്വാസമാണ്. ആരെന്ത് പറഞ്ഞാലും കേക്കില്ല, പഴയതിനെയൊക്കെ പുച്ഛമാണ്, പുതിയ വാക്കുകളും സ്റ്റൈലും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അങ്ങനെ. പക്ഷേ അദ്ദേഹം പറയുന്നുണ്ട്, കാലം കഴിയുമ്പോൾ ഇത് കൂടുതൽ പക്വത നേടുമെന്ന്.
കൊള്ളാം. ശരി, അപ്പം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. കേൾക്കുന്നവർക്ക് ഇതിൽ നിന്ന് പ്രധാനമായി ഓർത്തുവയ്ക്കാൻ എന്താണുള്ളത്? എങ്ങനെ സംഗ്രഹിക്കാം ഈ അജൈലിനെ?
ഏറ്റവും പ്രധാനമായി ഓർക്കേണ്ടത്, അജൈൽ എന്നത് ഒരു സെറ്റ് ഓഫ് റൂൾസ് അല്ല.
അല്ല.
അങ്ങനെ ഒരു റെസിപ്പി ബുക്കല്ല.
അല്ല.
മറിച്ച് നമ്മൾ ആദ്യം പറഞ്ഞ ആ മൂല്യങ്ങളിലും തത്വങ്ങളിലും വിശ്വസിക്കുന്ന ഒരു ചിന്താഗതിയാണ്, ഒരു സമീപനമാണ്. മാറ്റങ്ങൾ എപ്പോഴുമുണ്ടാവും. അതിനോട് നന്നായി പ്രതികരിക്കാനും ടീമായി സഹകരിച്ച് പ്രവർത്തിക്കാനും എപ്പോഴും മെച്ചപ്പെട്ടുകൊണ്ടിരിക്കാനും സഹായിക്കുന്ന ഒന്ന്.
ആ നാല് മൂല്യങ്ങൾ ഒന്നുകൂടി ഓർത്തുവെക്കാം, അല്ലേ? വ്യക്തികളും സംസാരവും, പ്രവർത്തിക്കുന്ന സോഫ്റ്റ്വെയർ, കസ്റ്റമറുമായുള്ള സഹകരണം, മാറ്റങ്ങളോട് പ്രതികരിക്കൽ, ഇവയ്ക്ക് മറ്റുള്ളവയേക്കാൾ മുൻഗണന.
അതെ. പിന്നെ ആവർത്തനങ്ങളിലൂടെയുള്ള പ്രവർത്തനം, ഇറ്ററേഷൻസ്, ഫീഡ്ബാക്ക് ലൂപ്പുകൾ, ക്വാളിറ്റിയിലുള്ള ശ്രദ്ധ, ടീം വർക്ക്, ഇതൊക്കെയാണ് ഇതിന്റെ കാതല്.
നമ്മളിന്ന് ഒരുപാട് കാര്യങ്ങൾ കവർ ചെയ്തു. കേൾക്കുന്ന നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഒരു ചോദ്യം കൂടി തരാം. നമ്മൾ പറഞ്ഞല്ലോ, അജൈൽ സ്വയം സംഘടിത ടീമുകൾക്കും മാറ്റങ്ങളോടുള്ള പൊരുത്തപ്പെടലിനും പ്രാധാന്യം നൽകുന്നുവെന്ന്. ഒരു ഡെവലപ്മെന്റ് ടീമിന് ഇതൊരു പക്ഷേ എളുപ്പത്തിൽ ഉൾക്കൊള്ളാൻ പറ്റിയേക്കാം. എന്നാൽ ഒരു സ്ഥാപനം മുഴുവനായി, അതായത് മാർക്കറ്റിംഗ്, HR, finance പോലുള്ള എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും ശരിക്കും അജൈൽ ആകണമെങ്കിൽ സാധാരണ കാണുന്ന ഹയറാർക്കി, അധികാരശ്രേണി, പ്രവർത്തന രീതികൾ, ഇതിലൊക്കെ എങ്ങനെയുള്ള മാറ്റങ്ങൾ വേണ്ടിവരും? എന്താണ് ഈ ബിസിനസ് അജിലിറ്റി എന്നത് ഒരു വലിയ ഓർഗനൈസേഷനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും അർത്ഥമാക്കുന്നത്? ഇതൊന്ന് ആലോചിച്ച് നോക്കാവുന്നതാണ്.
നല്ലൊരു ചിന്തയാണ്.
അജൈൽ സോഫ്റ്റ്വെയർ ഡെവലപ്മെന്റിനെ കുറിച്ചുള്ള നമ്മുടെ ഈ വിശകലനത്തിൽ പങ്കെടുത്തതിന് വളരെ നന്ദി.
നന്ദി.
അടുത്ത തവണ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.